ബഹ്റൈനിൽ റോഡപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാൻ ട്രാഫിക് നിയമത്തിൽ പുതിയ ഭേദഗതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രാലയം. ഇതിന്റെ ഭാഗമായി കർശന ട്രാഫിക് നിയമങ്ങളും ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണ ക്യാമ്പയിനും നടപ്പിലാക്കും. അപകടകരമായ ഡ്രൈവിംഗ് രീതികൾ പരിഹരിക്കുന്നതിനായി ട്രാഫിക് നിയമം അവലോകനം ചെയ്യുകയും കർശനമാക്കുകയും ചെയ്യും. പുതിയ ഭേദഗതി പ്രകാരം മാരകമായ അപകടങ്ങളിലോ അശ്രദ്ധമായ ഡ്രൈവിംഗിലോ ഉൾപ്പെടുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടും. അമിത വേഗത, ചുവപ്പ് സിഗ്നൽ മറികടക്കൽ, മദ്യപിച്ച് വാഹനമോടിക്കൽ, തെറ്റായ ദിശയിൽ യാത്ര ചെയ്യൽ തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴയും ചുമത്തും. അപകടങ്ങളിൽ പരിക്ക് അല്ലെങ്കിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ പിഴ വർദ്ധിപ്പിക്കും. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് സുരക്ഷിതമായ ഡ്രൈവിംഗ് ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അപകടകരമായ പെരുമാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനും ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ആരംഭിക്കും. ക്യാമ്പയിനുകളിൽ പൊതുജനങ്ങളെ ആകർഷിക്കാൻ നൂതനവും ആധുനികവുമായ രീതികൾ ഉപയോഗിക്കും. ഗുരുതരമായ അപകടങ്ങളുടെ നിരക്ക് കുറയ്ക്കാനും കൂടുതൽ അച്ചടക്കമുള്ള ട്രാഫിക് അന്തരീക്ഷം കെട്ടിപ്പടുക്കാനുമാണ് ഈ പുതിയ സംരംഭത്തിലൂടെ ലക്ഷ്യമിടുന്നത്.